രാജ്യത്തിന്റെ സുരക്ഷയും സാമ്പത്തിക പുരോഗതിയും ഭാവിയിൽ സാങ്കേതിക മേഖലയെ ആശ്രയിച്ചാകും നിലനിൽക്കുക എന്ന് I S R O മുൻ ചെയർമാൻ ഡോക്ടർ എസ് സോമനാഥ്. ബഹിരാകാശ മേഖലയിൽ സമഗ്രമായ മാറ്റമാണ് ഉണ്ടാകാൻ പോകുന്നതെന്ന് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ Kerala ശാസ്ത്ര പുരസ്കാരം സ്വീകരിച്ച ശേഷം അദ്ദേഹം ദൂരദർശൻ വാർത്തകളോട് പറഞ്ഞു.
വർഷങ്ങളിൽ സാങ്കേതിക മേഖലയുമായിട്ട് ബന്ധപ്പെട്ടാണ് രാജ്യത്തിൻ്റെ ഈ സാമ്പത്തിക പുരോഗതിയും ആ, സുരക്ഷിതത്വമൊക്കെ നിലനിൽക്കുന്നത്. ഇതിൻ്റെ എക്കണോമിക് ആക്ടിവിറ്റി കൂട്ടുക, ഇതിൻ്റെ ആപ്ലിക്കേഷൻ കുറേ കൂടെ ഡീപ്പറായിട്ട് സൊസൈറ്റിയിൽ എത്തുന്ന രീതിയിലേക്ക് മാറ്റുക. ആ, ഒന്ന് ഇവിടെ ഗ്ലോബലായിട്ട് മാനുഫാക്ചറിങ്ങും സപ്ലൈ ചെയിനും ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുക. അതായത് ലോക്കൽ മാനുഫാക്ചറിങ് ലോക്കൽ സപ്ലൈക്ക് വേണ്ടി മാത്രമല്ല, ഗ്ലോബൽ സപ്ലയേഴ്സിന് വേണ്ടിയും റോക്കറ്റുകൾ, ഉപഗ്രഹങ്ങൾ നിർമ്മിക്കാൻ പറ്റുന്ന ഒരു ഗ്ലോബൽ എക്കോസിസ്റ്റം ഇവിടെ ഉണ്ടാക്കുക. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം. പിന്നെ അതുകൂടാതെ ടെക്നോളജി പ്രോഗ്രസ് ഉണ്ട്. ഹ്യൂമൻ സ്പേസ് ഫ്ലൈറ്റിൻ്റെ വികാസം, ചന്ദ്രനിലും ചൊവ്വയിലും ഒക്കെ വീനസിലും ഒക്കെ പോകാനുള്ള പുതിയ ശ്രമങ്ങൾ, മനുഷ്യനെ ഗ- യാത്രയ്ക്കും സ്പേസ് സ്റ്റേഷൻ നിർമ്മാണം, ചന്ദ്രനിൽ മനുഷ്യനെ തന്നെ ഇന്ത്യക്കാരനെ തന്നെ എത്തിക്കാൻ വേണ്ടി രണ്ടായിരത്തി നാൽപ്പതോടുള്ള ശ്രമം, ഇതൊക്കെ അതിൻ്റെ ഒരു ഒരു ഗ്രോത്തിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. പക്ഷേ അതിൻ്റെ പ്രൈമറി ആക്ടിവിറ്റി എക്കണോമിക് ആക്ടിവിറ്റിയാണ്, ബിസിനസ്സാണ്, റവന്യൂ ജനറേഷനാണ്. കാരണം എങ്കിൽ മാത്രമേ ഇത് സസ്റ്റെയിൻ ചെയ്യുകയുള്ളൂ, ഒരുപാട് വർഷങ്ങൾ നിലനിൽക്കാൻ കഴിയുള്ളൂ. അപ്പോൾ പല മുഖങ്ങളിൽ, ഒന്ന് സാങ്കേതികമായ growth, economic growth, employment, revenue, ഇതെല്ലാം ആ, ഉൾക്കൊള്ളുന്ന ഒരു വലിയ ഗ്രോത്താണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്.